നമസ്കാരം. ഞാനിന്ന് പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ചിലർക്ക് എല്ലാം എളുപ്പത്തിൽ ലഭിക്കുന്നു, ചിലർക്ക് വിഷമങ്ങളും കടങ്ങളും ബുദ്ധിമുട്ടുകളും മാത്രം വരുന്നു. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഏതൊരു മനുഷ്യൻ്റെയും ജീവിതം മാറണമെങ്കിൽ ആദ്യം ചിന്തകളിൽ മാറ്റം വരുത്തണം. നമ്മുടെ മനസ്സിനെ ഒരു ഫ്രണ്ടാക്കി മാറ്റണം. ആവശ്യമില്ലാത്ത ചിന്തകൾ ചിന്തിച്ചാൽ നമ്മുടെ ജീവിതം കൂടുതൽ മോശമാകും. എപ്പോഴും നമ്മുടെ മനസ്സിനെ ശ്രദ്ധിക്കുക. എപ്പോഴും മനസ്സിനെ ശ്രദ്ധിക്കുക. പോസിറ്റീവായി മാത്രം ചിന്തിക്കുക. നെഗറ്റീവ് വന്നാൽ അപ്പോൾ തന്നെ അതിനെ മാറ്റി പത്ത് പോസിറ്റീവ് ചിന്തകൾ മനസ്സിലേക്ക് കൊടുക്കുക. ഒരു ദിവസത്തെ മാക്സിമം ചിന്തകളും പോസിറ്റീവായി മാറ്റുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും നന്ദി പറയുക. നമ്മുടെ വീടിന് നന്ദി പറയുക. ഈ ലോകത്തിൽ എത്രയോ പേർക്ക് വീടില്ല. നമ്മുടെ ആരോഗ്യത്തിന് നന്ദി പറയുക. നമ്മുടെ അച്ഛനും അമ്മയ്ക്കും നന്ദി പറയുക. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ നന്ദി പറഞ്ഞു തുടങ്ങുക. നമ്മുടെ നമുക്ക് നടക്കാൻ സാധിക്കുന്നു, അതിന് നന്ദി പറയുക. എത്രയോ പേർക്ക് കൈകളില്ല, കാലുകളില്ല. നന്ദിയുള്ള ഹൃദയമാണ് ഏറ്റവും വലിയ സമ്പത്ത്. ഇങ്ങനെ നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം ഹൃദയത്തിൽ നിന്നും നന്ദി പറഞ്ഞു നോക്കൂ. നിങ്ങൾക്ക് നല്ല ഉറക്കം ലഭിക്കും, മനസ്സിന് നല്ല ശാന്തി ലഭിക്കും, കൂൾ ആൻഡ് റിലാക്സായി മാറും. നമ്മുടെ ഉള്ളിലെ ലോകം മാറുമ്പോൾ നമ്മുടെ പുറം ലോകം മാറിത്തുടങ്ങും. Thank you.